നമസ്കാരം. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ അപ്രസക്തമാക്കിക്കൊണ്ടുള്ള ജനവിധിയാണ് 18-ാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നത്. 400 സീറ്റിന് മുകളിൽ പോകുമെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരുന്ന BJPയെയും കൂട്ടാളികളെയും 300 സീറ്റിനുള്ളിലേക്ക് പിടിച്ചു നിർത്തിക്കൊണ്ടാണ് ഇന്ത്യ സഖ്യം മുന്നേറുന്നത്. NDA സഖ്യം 298 മുതൽ 300-ഉം 303 സീറ്റുകളിലൊക്കെ മുന്നേറിക്കൊണ്ടിരുന്നപ്പോൾ NDA സഖ്യത്തിന് 224 മുതൽ 225, 224 മുതൽ 228 സീറ്റ് എന്ന ട്രെൻഡിങ്ങിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിൽ പാർട്ടികളുടെ കണക്കെടുക്കുമ്പോൾ BJPക്ക് 242 സീറ്റുകളിലാണ് ഇതുവരെ മുന്നേറാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ 300-ലേറെ സീറ്റുകൾ നേടിക്കൊണ്ടായിരുന്നു BJP അധികാരത്തിലെത്തിയത്. എന്നാൽ ഇത്തവണ BJPയുടെ നില കേവല ഭൂരിപക്ഷത്തിന് താഴെയാണ്. ഇന്ത്യ സഖ്യത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയ നേട്ടമുണ്ടാക്കിയത് കോൺഗ്രസും SPയുമാണ്. 2019-ൽ 52 സീറ്റ് നേടിയ കോൺഗ്രസിന് നിലവിൽ 97 സീറ്റുകളിലേക്ക് ലീഡ് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ നില തുടരാൻ സാധിച്ചാൽ രാജ്യത്ത് ഇത്തവണ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് ഉണ്ടാകും എന്നത് ഉറപ്പാണ്. NDA സർക്കാർ രൂപീകരിച്ചാൽ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഉറപ്പിക്കും. മറിച്ച് രാഷ്ട്രീയ നീക്കങ്ങൾക്കൊടുവിൽ ഇന്ത്യ സഖ്യമാണ് അധികാരത്തിലേക്ക് എത്തുന്നതെങ്കിൽ BJP പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കുന്നതും കാണേണ്ടി വരും. മറിച്ച് നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ തുടരുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുമോ എന്നതും ഒരു പ്രധാന ചോദ്യമായി ഇവിടെ നിൽക്കുകയാണ്. പ്രതിപക്ഷ നിരയിൽ ഏറ്റവും വലിയ മുന്നേറ്റമുണ്ടാക്കിയ മറ്റൊരു കക്ഷി അഖിലേഷ് യാദവിന്റെ SP ആണ്. കഴിഞ്ഞ തവണ 5 സീറ്റിൽ മാത്രം വിജയിച്ച SP ഇത്തവണ വലിയ രീതിയിൽ 30 സീറ്റുകളിലധികം ലീഡ് ചെയ്യുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസിന് 31 സീറ്റിലധികവും DMKയും ലീഡ് നിലനിർത്തുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ മുന്നേറ്റമുണ്ടാക്കിയ കക്ഷി ചന്ദ്രബാബു നായിഡുവിന്റെ TDP ആണ്. 2019-ൽ കേവലം 3 സീറ്റിലേക്ക് ഒതുങ്ങിയ TDPക്ക് ഇത്തവണ ആന്ധ്രാപ്രദേശിൽ 16-ലധികം സീറ്റിൽ മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. ജനതാദൾ U 15-ലും ശിവസേന, അതായത് ഉദ്ധവ് താക്കറെയുടെ ശിവസേന 9 സീറ്റിലും ശിവസേന NCP അതായത് SP 7 വീതം സീറ്റുകളിലും മുന്നിട്ട് നിൽക്കുകയാണ്. വലിയ തിരിച്ചടി നേരിടേണ്ടി വന്ന രണ്ട് പ്രധാന പാർട്ടികൾ BJDയും YSR കോൺഗ്രസുമാണ്. ഒഡീഷയിൽ നിന്ന് 12 സീറ്റുകളുമായിട്ടായിരുന്നു BJD കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് എത്തിയത്. എന്നാൽ ഇത്തവണ ഇത് കേവലം ഒരു സീറ്റിലേക്ക് ഒതുങ്ങി. 22 സീറ്റുകളായിരുന്നു കഴിഞ്ഞ തവണ YSR കോൺഗ്രസിനുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അത് 4 സീറ്റിലെ ലീഡിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. എന്തായാലും അന്തിമ ഫലം ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതിനിടയിൽ തന്നെ ലീഡ് നില മാറി മാറി മറിയാം. എന്തായാലും അന്തിമ ഫലത്തിനായി കാത്തിരിക്കാം.